നമസ്കാരം. പൗരത്വ നിയമ ഭേദഗതി പാസാക്കിയപ്പോൾ, അല്ലെങ്കിൽ പൗരത്വ നിയമ ഭേദഗതി പാർലമെന്റ് പാസാക്കിയ നിയമത്തിനെതിരെ എൽ ഡി എഫും യു ഡി എഫും ഒരുമിച്ച് സമരം ചെയ്ത ഒരു സംസ്ഥാനമാണ് കേരളം. ഈ രണ്ട് മുന്നണികളും പറഞ്ഞുകൊണ്ടിരുന്നത് സംസ്ഥാനത്തെ എന്ന് മാത്രമല്ല ഇന്ത്യയിലെ ന്യൂനപക്ഷങ്ങളെ, പ്രത്യേകിച്ചും മുസ്ലിങ്ങളെ ഈ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അവർക്ക് ഭൂമിയില്ല എങ്കിൽ, അല്ലെങ്കിൽ അവർ ഇവിടെ താമസിക്കുന്നു, ഇത്ര വർഷമായി താമസിക്കുന്നു എന്ന് തെളിയിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ അവരെ പിടിച്ചുകൊണ്ടുപോയി ഇന്ത്യയുടെ അതിർത്തിയിലുള്ള കോൺസെൻട്രേഷൻ ക്യാമ്പുകളിൽ പാർപ്പിക്കുമെന്നും പലരെയും രാജ്യത്തിന് പുറത്തേക്ക് പുറന്തള്ളും എന്നുമൊക്കെയാണ് ഇവിടെ പ്രചരിപ്പിച്ചുകൊണ്ടിരുന്നത്. മുസ്ലിങ്ങളെ മാത്രമല്ല ക്രിസ്ത്യാനികളെയും ഭയപ്പെടുത്താനുള്ള ശ്രമമുണ്ടായി. അതായത് ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെയാണ് ഒരു നിയമ ഭേദഗതി വന്നതെങ്കിൽ നാളെ ക്രിസ്ത്യാനികളും ഈ രാജ്യത്തെ പൗരന്മാരല്ല എന്ന് ഈ സർക്കാർ പറയും. അതിന് ഗുരുജിയുടെ ആ, വി-, ആ, വിചാരധാര അടക്കമുള്ള പല പുസ്തകങ്ങളും എടുത്തു വച്ച് പല കമ്മ്യൂണിസ്റ്റ് വിശാരദന്മാരും ഈ വി വി ഡി സതീശനെ പോലുള്ള കോൺഗ്രസ്സുകാരുമെല്ലാം വലിയ രീതിയിൽ കുത്തിത്തിരിപ്പും തെറ്റിദ്ധാരണ പരത്തലും നടത്തിയതാണ്. എന്നാൽ പൗരത്വ നിയമ ഭേദഗതി അനുസരിച്ച് ആ നിയമം പാസ്സായി, അല്ലെങ്കിൽ ആ നിയമം നടപ്പിലായ ശേഷം ഇത്രയും നാൾ വരെയും ഒരു ഇന്ത്യൻ പൗരന് പോലും അതിൻ്റെ പേരിൽ പൗരത്വം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് മാത്രമല്ല, ഒരു ഇന്ത്യക്കാരനും, അത് മുസ്ലിമോ ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആയിക്കോട്ടെ, ആരും തന്നെ ഭാരതത്തിന് പുറത്തു പോയിട്ടില്ല എന്നുള്ളതും നമ്മുടെ മുന്നിലുള്ള വസ്തുതയാണ്. അതേസമയം വഖഫ് നിയമത്തിൻ്റെ പേരിൽ ഇപ്പോഴിതാ പതിനായിരക്കണക്കിന് ആളുകൾ അവർ സ്വന്തമെന്ന് കരുതിയ വീടിൽ നിന്നും അല്ലെങ്കിൽ സ്വന്തമെന്ന് കരുതിയ ഭൂമിയിൽ നിന്നും ഇപ്പോൾ കുടിയിറക്കൽ ഭീഷണി നേരിടുകയാണ്. ആദ്യം മുനമ്പം വിഷയമാണ് കേരളത്തിൻ്റെ കൺമുന്നിൽ വന്നത്. മുനമ്പത്തുകാർ പത്തിരുപത് ദിവസം അവിടെ നിരാഹാരം നടത്തി സമരം ചെയ്തതിന് ശേഷമാണ് അധികാരികളുടെ ശ്രദ്ധ അങ്ങോട്ടേക്ക് പതിഞ്ഞത്. അത് കേരളത്തിൻ്റെ മൂന്ന് മണ്ഡലങ്ങളിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുകയും ആ ഉപതെരഞ്ഞെടുപ്പിൽ bjp ഇതിനെ ഒരു ചർച്ചാ വിഷയമാക്കുകയും ചെയ്തതോടുകൂടിയാണ് ഇത്തരത്തിൽ മാധ്യമങ്ങളും മറ്റ് മുന്നണികളും സർക്കാരുമെല്ലാം മുനമ്പം വിഷയത്തിൽ എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാൻ തയ്യാറായത്. പക്ഷെ അപ്പോഴും അവർ വഖഫ് ബോർഡിൻ്റെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ടാണ് ഇന്ന് ഈ നിമിഷം വരെയും മുനമ്പം വിഷയത്തിൽ ഇടപെട്ടിട്ടുള്ളത് എന്ന് പറയാതെ വയ്യ. പക്ഷേ ഇന്നിപ്പോൾ മുനമ്പം വിഷയം മാത്രമല്ല, അല്ലെങ്കിൽ മുനമ്പത്ത് മാത്രമല്ല, മറ്റു പല ഭാഗങ്ങളിലും, കേരളത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും Wakhaf Board അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ്. മുനമ്പത്ത് വഖഫ് ബോർഡിന് പറ്റിയ ഒരു തെറ്റാകാം എന്ന് പലരും വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതല്ല, വലിയ ഭൂമി കുംഭകോണത്തിന് തന്നെ Wakhaf Board കേരളത്തിൽ ശ്രമിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതായത് വയനാട്ടിലും അതുപോലെ തന്നെ chavakkad ഉം ഇത്തരത്തിലുള്ള നോട്ടീസുകൾ ഇപ്പോൾ കുടുംബാംഗങ്ങൾക്ക് ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. വയനാട് തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ആ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലത്തിൽ തന്നെ മാനന്തവാടിയിൽ ഇത്തരത്തിൽ എട്ടോളം കുടുംബങ്ങൾക്ക് ഇങ്ങനെ, ആ, നോട്ടീസ് നൽകിയതായി പറയപ്പെടുന്നു. ഇപ്പോഴിതാ chavakkad കഴിഞ്ഞ ദിവസമാണ് ആ വാർത്ത പുറത്തു വന്നത്. chavakkad എൺപതിലധികം കുടുംബങ്ങൾക്കാണ് വഖഫ് ബോർഡിൻ്റെ കുടിയൊഴിക്കൽ നോട്ടീസ് കിട്ടിയിരിക്കുന്നത്. എൺപത് കുടുംബങ്ങൾക്ക് മാത്രമാണ് നോട്ടീസ് കിട്ടിയതെങ്കിലും ഇവർ പറയുന്ന സർവേ നമ്പറുകളുടെയും മറ്റും അടിസ്ഥാനത്തിൽ നോക്കിയാൽ ഇരുന്നൂറിലധികം കുടുംബങ്ങൾ chavakkad കുടിയിറക്കൽ ഭീഷണിയിലാണ്. ഒരു ദിവസം, അതായത് നൂറ്റാണ്ടുകൾ പതിറ്റാണ്ടുകൾ അവിടെ താമസിക്കുന്നവരുണ്ട്, തലമുറകളായി താമസിക്കുന്നവരുണ്ട്, തങ്ങളുടെ പിതൃക്കളിൽ നിന്നും തങ്ങൾക്ക് കിട്ടിയ ഇഷ്ടദാനമായി കിട്ടിയ വർഷങ്ങൾ പഴക്കമുള്ള ഭൂമിയും വീടുമെല്ലാം ഉണ്ട്. ഈ വീടും ഭൂമിയുമെല്ലാം അല്ലെങ്കിൽ അവിടുത്തെ ജനങ്ങൾ കൂലിപ്പണി ചെയ്ത് സമ്പാദ്യം കൊണ്ടുണ്ടാക്കിയ വസ്തുവകകളുണ്ട്. ഇതെല്ലാം തങ്ങളുടേതാണ് എന്ന അവകാശവാദവുമായി ഒരു കരിനിയമവും പൊക്കിപ്പിടിച്ചുകൊണ്ട് Wakhaf Board chavakkad ഉം എത്തിയിരിക്കുകയാണ്. chavakkad ഒരു പ്രത്യേകതയുള്ളത് chavakkad സുരേഷ് ഗോപിയുടെ മണ്ഡലമാണ്. കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ മണ്ഡലമാണ്. സുരേഷ് ഗോപിയുടെ മണ്ഡലമാണ് എന്നെടുത്തു പറയാൻ കാരണം Suresh Gopi വഖഫ് ബോർഡിനും ഈ അധിനിവേശത്തിനുമെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന രാഷ്ട്രീയക്കാരനാണ്. അതായത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചരണ വേദികളിലെല്ലാം അദ്ദേഹം പറഞ്ഞത് വഖഫ് ബോർഡിനെ വഖഫ് ബോർഡെന്ന് പോലും വിളിക്കാതെ ഒരു കിരാത ബോർഡ് എന്നാണ് വിളിച്ചത്. ഇതിനെതിരെ ഇടതു വലതു മുന്നണികൾ ഇപ്പോൾ വലിയ സമരത്തിലാണ്. വഖഫ് ബോർഡിനെ കിരാത ബോർഡ് എന്ന് വിളിച്ചതിൻ്റെ പേരിൽ നിയമ നടപടിയെടുക്കണം, കേസെടുക്കണം എന്നൊക്കെ പറഞ്ഞ് വലിയ ബഹളമാണ്. ഈ സമയത്താണ് സുരേഷ് ഗോപിയുടെ മണ്ഡലത്തിൽ ഇരുന്നൂറിലധികം കുടുംബങ്ങൾ ഇപ്പോൾ ആ, വഴിയാധാരമാകാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ചാവക്കാട്ടെ ജനങ്ങൾ ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ, അതായത് chavakkad കുടിയൊഴിപ്പിക്കുന്നത് ക്രിസ്ത്യാനികളെയോ ഹിന്ദുക്കളെയോ മാത്രമല്ല, ക്രിസ് മുസ്ലിങ്ങളെയും കൂടി കുടിയൊഴിപ്പിക്കൽ ഭീഷണി നേരിടുകയാണ്. ഒരു ഹനീഫ എന്ന വ്യക്തിയാണ് അവിടുത്തെ വില്ലേജ് ഓഫീസിനെ സമീപിക്കുകയും തൻ്റെ ഭൂമിയുമായി ബന്ധപ്പെട്ട ചില രേഖകൾ വേണമെന്നും, കാരണം തൻ്റെ മകളുടെ വിവാഹമാണ്, ആ വിവാഹത്തിന് ലോൺ എടുക്കാനായി ചില രേഖകൾ വേണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ട് വില്ലേജ് ഓഫീസിലെത്തിയപ്പോഴാണ് അത് വഖഫ് ഭൂമിയാണെന്നും അതിൽ രേഖകൾ തരാൻ കഴിയില്ല എന്ന നിലപാടും വില്ലേജ് ഓഫീസർമാർ എടുക്കുന്നത്. ഇതിനെ തുടർന്ന് മുഖ്യമന്ത്രിക്ക് ഇവർ പരാതി നൽകി ദിവസങ്ങളോളം കാത്തിരുന്നു. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നും യാതൊരു പ്രതികരണവും ഉണ്ടായിട്ടില്ല എന്ന് chavakkad നിവാസികൾ പറയുന്നുണ്ട്. മാത്രമല്ല, ഈ വില്ലേജ് ഓഫീസുകാർ Wakhaf Board നോട്ടീസ് നൽകിയ കുടുംബങ്ങൾക്ക് അവരുടെ കുടുംബ അവരുടെ ഭൂമിയുടെ രേഖാപരമായ അവകാശം തെളിയിക്കുന്ന രേഖകൾ നൽകാൻ തയ്യാറാകുന്നില്ല. അതായത് സർക്കാർ ഇത്തരം രേഖകൾ നൽകരുത് എന്ന് വില്ലേജ് ഓഫീസർമാർക്ക് താക്കീത് നൽകിയിരിക്കുകയാണ്, വ്യക്തമായ നിർദ്ദേശം നൽകിയിരിക്കുകയാണ് എന്നാണ് വില്ലേജ് ഓഫീസർ അധികൃതർ പറയുന്നത്. അത് അർത്ഥമാക്കുന്നത് സർക്കാരും വഖഫ് ബോർഡിനൊപ്പമാണ് എന്നാണ്. അനധികൃതമായി നിയമവിരുദ്ധമായി ജനങ്ങളുടെ ഭൂമി കൈക്കലാക്കാൻ വഖഫ് ബോർഡിന് എല്ലാവിധ ഒത്താശയും ചെയ്തു കൊടുക്കുന്നത് റവന്യൂ വകുപ്പും സർക്കാരുമാണ് എന്ന് തെളിയിക്കുന്നതാണ് ഈ വില്ലേജ് ഓഫീസർമാരുടെ അല്ലെങ്കിൽ വില്ലേജ് അധികൃതരുടെ പ്രസ്താവന. എന്തായാലും ഇപ്പോൾ മുഖ്യമന്ത്രിയെയോ കേരളത്തിലെ പ്രതിപക്ഷത്തെയോ chavakkad ജനങ്ങൾ വിശ്വാസത്തിലെടുക്കുന്നില്ല. നേരെ മറിച്ച് അവർക്ക് വലിയ പ്രതീക്ഷയുണ്ട്. കാരണം അവരുടെ എം പി Suresh Gopi വഖഫ് ബോർഡിൻ്റെ ഈ കിരാത നിയമത്തിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കുന്ന വ്യക്തിയാണ്. വഖഫ് നിയമ ഭേദഗതി കൃത്യമായി വേണം എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ chavakkad ജനങ്ങൾ അല്ലെങ്കിൽ chavakkad എന്തായാലും Wakhaf Board കയറിക്കളിച്ചത് നന്നായി. ഈ പ്രശ്നത്തിലൊരു തീരുമാനമെടുക്കാൻ അല്ലെങ്കിൽ ഈ പ്രശ്നം കേന്ദ്ര സർക്കാരിൻ്റെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ തീർച്ചയായും അവിടുത്തെ എം പിക്ക് എം പിയായ സുരേഷ് ഗോപിക്ക് കഴിയും എന്ന ഒരു വിശ്വാസമാണ് ഇപ്പോൾ chavakkad ജനങ്ങൾക്കുള്ളത്. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two triple five double nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.
Balaramapuram Sultana ജുവല്ലറിയുടെ ഓണം offer.
ഏതൊരു പർച്ചേസിനും ഓണപ്പുടവ സമ്മാനം, ഒപ്പം ഓണക്കിറ്റുകളും.
പത്ത് പവന് മുകളിലുള്ള വിവാഹ പർച്ചേസുകൾക്ക് പവന് അയ്യായിരം രൂപയുടെ കിഴിവും അതിന് താഴെയുള്ള വിവാഹ പർച്ചേസുകൾക്ക് മൂവായിരം രൂപയുടെ കിഴിവും ഒപ്പം സ്വർണ്ണ നാണയങ്ങളും ഗൃഹോപകരണങ്ങളും സമ്മാനം.
പഴയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങുമ്പോൾ വിലയിലോ തൂക്കത്തിലോ വ്യത്യാസം വരാതെ പുതിയ ഡിസൈനിലുള്ള nine one six H U I D സ്വർണ്ണാഭരണങ്ങൾ മാറ്റി വാങ്ങാൻ സുവർണാവസരം. ഈ ഓണത്തിന് പതിവിലും വ്യത്യസ്തമായി അതിശയിപ്പിക്കുന്ന ഓഫറുകളും ഓണ സമ്മാനങ്ങളുമായി.
Sultana Jewellery, main road, Balaramapuram.